നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ Riju raman. മഹാഭാരതത്തിലെ മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള വനപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള നളോപാഖ്യാന പർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ കേട്ടത് ദമയന്തി ചേതിരാജ്യത്തു നിന്നും സുദേവൻ എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണൻ്റെ സഹായത്തോടു കൂടിയിട്ട് തിരിച്ച് തൻ്റെ സ്വന്തം രാജ്യമായിട്ടുള്ള വിദർഭയിലേക്ക് തിരിച്ചെത്തി. തിരിച്ചു തൻ്റെ രാജ്യത്തെത്തിയ ഭൈമി തൻ്റെ ഭർത്താവിനെ കണ്ടുപിടിക്കണം, നളനെ കണ്ടുപിടിക്കണം എന്ന് അമ്മയോട് ആവശ്യപ്പെട്ടു. അമ്മ അത് രാജാവിനോട് പറഞ്ഞു. അങ്ങനെ രാജാവ് ഒരു വിളംബരം പുറപ്പെടുവിച്ച് ബ്രാഹ്മണന്മാരെ എല്ലാവരെയും വിളിച്ചു വരുത്തി. അങ്ങനെ ബ്രാഹ്മണർക്ക് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം കൊടുത്തത് ഭൈമി തന്നെയാണ്, ദമയന്തി തന്നെയാണ്. ദമയന്തി അവരോട് നളൻ്റെയും ദമയന്തിക്കും മാത്രം അറിയാവുന്ന അവരുടെ ജീവിതത്തിലെ ചില ഏടുകൾ വെച്ചിട്ട് ഒരു കവിത ഉണ്ടാക്കി ഇതെല്ലാ സ്ഥലത്ത് നിന്ന് പാടണം എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ ചില സന്ദേശങ്ങളുണ്ട്, അത് പറയണമെന്നും പറഞ്ഞു. എന്നിട്ട് ഇത് കേട്ടിട്ട് ആരെങ്കിലും പ്രതികരിക്കുകയാണെങ്കിൽ അവരെക്കുറിച്ചിട്ടുള്ള വിശദ വിവരങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞിട്ട് അത് ഇവിടെ വന്ന് പറയണം എന്ന് പറഞ്ഞിട്ട് എല്ലാ രാജ്യങ്ങളിലേക്കും ബ്രാഹ്മണരെ പറഞ്ഞു വിട്ടു. വളരെ കാലങ്ങൾക്ക് ശേഷം ബ്രാഹ്മണർ തിരിച്ചു വന്നു. പക്ഷേ നിരാശയായിരുന്നു ഫലം. പക്ഷേ അയോധ്യയിലേക്ക് പോയ പർണാദൻ എന്ന് പറയുന്ന ബ്രാഹ്മണൻ വന്നിട്ട് ആ കൊട്ടാരത്തിൽ നിന്ന് ഒരാൾ പ്രതികരിച്ച കാര്യം പറഞ്ഞു. അത് രൂപം കൊണ്ട് നളനുമായിട്ടൊരു യാതൊരു സാമ്യമില്ലെങ്കിലും അദ്ദേഹം പ്രതികരിക്കുകയും ചില കാര്യങ്ങൾ പറയുകയും ചെയ്തു. അതുകൊണ്ട് അത് നളനാണെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടെന്നുള്ള കാര്യം പർണാദൻ ദമയന്തിയോട് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ദമയന്തിക്ക് ഏകദേശം ധാരണയായി, ഇത് നളനായിരിക്കും, അല്ലാതെ വേറെ ആർക്കും അക്കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അതുകൊണ്ട് അദ്ദേഹത്തിനെ ഇവിടെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ദൂത് അയക്കണം എന്ന് വിചാരിച്ചു. അപ്പം ആ സമയത്ത് പർണാദൻ പറയുന്നുണ്ട്, അങ്ങ് പെട്ടെന്ന് തന്നെ രാജാവായിട്ടുള്ള ഭീമനോട് ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞു, എത്രയും വേഗം വേണ്ട കാര്യങ്ങൾ ചെയ്യിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ദമയന്തി അമ്മയെ മാറ്റി വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ എന്നോട് സ്നേഹമുണ്ടെങ്കിൽ ഒരു കാരണവശാലും അമ്മ ഇക്കാര്യങ്ങളൊന്നും രാജാവിനോട് പറയരുത്, ഞാൻ സമയമാകുമ്പോൾ പറഞ്ഞോളാം. അമ്മ എന്നോട് സ്നേഹമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും രാജാവിനെ അറിയിക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ പർണാദനെ വിളിച്ചു കൊണ്ടുപോയി ആവശ്യത്തിലധികം ധനം അവനെ പാരിതോഷികമായിട്ട് കൊടുത്തു. ശേഷം അവനെ പ്രശംസിച്ച് നളൻ തിരിച്ചു വന്നു കഴിയുമ്പോൾ ഇനിയും വളരെയധികം ധനം തരാമെന്ന് പറഞ്ഞു കൊടുത്ത് അവനെ സന്തുഷ്ടനാക്കി വിട്ടു. അതിനുശേഷം അമ്മയോട് പറഞ്ഞു, എന്നെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ചേതിരാജ്യത്തേക്ക് അയച്ച സുദേവനെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അങ്ങനെ സുദേവൻ വന്നു കഴിഞ്ഞപ്പോൾ ദമയന്തി പറഞ്ഞു, അങ്ങ് ഒരു പക്ഷിയെപ്പോലെ പറന്ന് എത്രയും വേഗം എത്രയും വേഗം അയോധ്യ രാജ്യത്തെത്തണം. അവിടെ എത്തിയതിന് ശേഷം അങ്ങ് അവിടെ ഒരു ദൂത് പറയണം. അതായത് ഈ ദമയന്തിയുടെ കല്യ രണ്ടാമത്തെ സ്വയംവരം നിശ്ചയിച്ചിരിക്കുകയാണ്. എല്ലാ രാജ്യത്തു നിന്നുള്ള രാജകുമാരന്മാരും രാജാക്കന്മാരും എത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങേ അതിന് ക്ഷണിക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് രാജാവ് അയച്ചിരിക്കുന്നതാണ് എന്നെ. അങ്ങ് നാളെ നേരം വെളുക്കുന്നതിന് മുമ്പ് അവിടെ എത്തുകയാണെങ്കിൽ അങ്ങേക്കും ആ സ്വയംവരത്തിൽ പങ്കെടുക്കാം എന്ന് പറഞ്ഞു. അപ്പം സുദേവൻ ഇത് കേട്ട് സമ്മതിച്ചു. സമ്മതിച്ച് സുദേവൻ എത്രയും പെട്ടെന്ന് തന്നെ അയോധ്യാപുരിയിലെത്തി ഋതുപർണ രാജാവിനെ കണ്ടിട്ട് രാജാവിൻ്റെ സന്ദേശം എന്നുള്ള രീതിയിൽ ദമയന്തി പറഞ്ഞ കാര്യങ്ങളെല്ലാം രാജാവിനോട് പറഞ്ഞു. അപ്പോൾ രാജാവിന് ദമയന്തിയുടെ രണ്ടാമത്തെ വിവാഹമാണ്, ദമയന്തിയെ വീണ്ടും വിവാഹം കഴിക്കണമെന്നുള്ള ആഗ്രഹം ഋതുപർണനുണ്ട്. അങ്ങനെ ഋതുപർണൻ തൻ്റെ സാരഥിയായിട്ടുള്ള ബാഹുകനെ വിളിച്ചു. നളൻ വേഷം മാറി ഇരുന്നിരിക്കുന്ന ബാഹുകനെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് നാളെ നേരം വെളുക്കുന്നതിന് മുമ്പ് നീ എന്നെ വിദർഭയിൽ എത്തിക്കണം, നിന്നെക്കൊണ്ട് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. ദമയന്തിയുടെ രണ്ടാമത്തെ വിവാഹമാണ്, അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക് പോകേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ നളൻ്റെ ഹൃദയം തകർന്നുപോയി. നളന് വല്ലാതെ ഉള്ള ചിന്തകളെല്ലാം തലയിലേക്ക് വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ ഇവളിത്ര ക്രൂരയാണോ? മക്കളുള്ള ഇവൾക്ക് എങ്ങനെയാണ് രണ്ടാമതൊരു വിവാഹത്തിന് സാധിക്കുന്നത്? സ്ത്രീകളുടെ മനസ്സിൻ്റെ ചലനം എങ്ങനെയൊക്കെയാണെന്ന് ആർക്കും പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇനി അവൾ എന്നെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമായിരിക്കും ഇത്. അവൾ ഒരിക്കലും രണ്ടാമത്തെ വിവാഹത്തിന് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ നളൻ്റെ മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ചാഞ്ചാകാൻ ചാഞ്ചാടാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ നളൻ തീരുമാനിച്ചു, എന്തായാലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ സത്യം അറിയാമല്ലോ, അപ്പോൾ എൻ്റെയും ആഗ്രഹം നടക്കും, ഋതുപർണൻ്റെ ആഗ്രഹം നടക്കും, അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകാം എന്നുള്ള തീരുമാനമെടുത്തു. തീരുമാനം എടുത്തതിന് ശേഷം നളൻ പറഞ്ഞു, ഞാൻ അങ്ങയെ അവിടെ എത്തിക്കാം, വാർഷ്ണേയനും കൂടെ നമ്മുടെ കൂട്ടത്തിൽ വരട്ടെ, കുതിരകളെ ഞാൻ തിരഞ്ഞെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് രാജാവിനോടൊപ്പം കുതിരാലയത്തിലേക്ക് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അശ്വവിദ്യയിലെ അഗ്രഗണ്യനായിട്ടുള്ള ബാഹുകൻ കുതിരകളെ തിരഞ്ഞെടുത്തു. അപ്പോൾ ആ കുതിരകൾ അത്ര ബലിഷ്ഠമായിട്ടുള്ള കുതിരകളൊന്നും ആയിരുന്നില്ല, എല്ലുകളൊക്കെ അല്പം ഉന്തി കുറച്ച് ക്ഷീണിച്ച കുതിരകളായിരുന്നു. അങ്ങനെ നാല് കുതിരകളെ തിരഞ്ഞെടുത്തു. ആ കുതിരകളെ കണ്ടു കഴിഞ്ഞാൽ അതിന് ഒട്ടും ബലമുള്ളതായിട്ട് തോന്നുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അശ്വലക്ഷണങ്ങളനുസരിച്ച് പത്ത് ചുഴികളുള്ള കുതിരകളായിരുന്നു. പത്ത് ചുഴികളുള്ള കുതിരകൾക്കാണ് ഏറ്റവും വേഗത്തിൽ ഓടാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അങ്ങനെ പത്ത് ചുഴികളുള്ളതും സിന്ധു നദീതീരത്ത് ജനിച്ചതുമായിട്ടുള്ള അങ്ങനത്തെ ലക്ഷണങ്ങൾ തികഞ്ഞ, എന്നാൽ കണ്ടാൽ അത്ര ബലിഷ്ഠമല്ലാത്തതുമായിട്ടുള്ള കുതിരകളെയാണ് ബാഹുകൻ തിരഞ്ഞെടുത്തത്. അപ്പോൾ ഈ കുതിരകളെ കണ്ടു കഴിഞ്ഞപ്പോൾ ഋതുപർണൻ പറഞ്ഞു, ഈ കുതിരകളുമായിട്ട് നീ എങ്ങനെ പോകാമെന്നാണ് വിചാരിക്കുന്നത്? ഈ ചാവാലി കുതിരകളുമായിട്ടാണോ നീ പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഈ കുതിരകളെ തിരഞ്ഞെടുത്തത്? അപ്പം ഇതും അവിടം വരെ എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് ഋതുപർണൻ പറഞ്ഞു. അപ്പം ഇത് കേട്ടപ്പോൾ നളനായിട്ടുള്ള ബാഹുകൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, അങ്ങ് അങ്ങേക്ക് ഇഷ്ടപ്പെട്ട കുതിരകളെ തിരഞ്ഞെടുക്കൂ, ഇതിനെയൊക്കെ മാറ്റി നിർത്തിക്കോളൂ, ഇതിനെ പത്ത് ചുഴികളുള്ള കുതിരകളാണ്, എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും വേഗത്തിൽ ഓടാൻ സാധിക്കുന്ന ഈ കുതിരകൾക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടിട്ട് ഋതുപർണൻ ഒന്ന് ആലോചിച്ചു. എന്നിട്ട് അദ്ദേഹം വിചാരിച്ചു, തന്നെ കഴിഞ്ഞും ഈ അശ്വങ്ങളെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ അറിയാവുന്നത് ബാഹുകനാണ്, അതുകൊണ്ട് അവൻ്റെ തീരുമാനം നടക്കട്ടെ എന്ന് തീരുമാനിച്ചു. നാല് കുതിരകളെ പൂട്ടിയ തേരിൽ രാജാവ് കയറി. രാജാവിനോടൊപ്പം തന്നെ വാർഷ്ണേയനും തേര് തെളിക്കാൻ വേണ്ടിയിട്ട് ബാഹുകനും കയറി. ബാഹുകൻ എന്ന് പറഞ്ഞ് നളൻ തന്നെ കയറി.
രാജാവും ഇവരും കയറിക്കഴിഞ്ഞപ്പോൾ ആദ്യ കുതിരകളൊന്ന് മുട്ടുകുത്തി വീണു. പക്ഷേ വളരെ വൈദഗ്ധ്യത്തോടു കൂടിയിട്ട് ബാഹുകൻ ആ കുതിരകളുടെ നിയന്ത്രണം ഏറ്റെടുത്തു. പിന്നെ അത് വായുവേഗത്തിൽ പറക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. അത് ചക്രങ്ങളെ നിലത്ത് തൊടുന്നുണ്ടോ എന്നുള്ള സംശയത്തിൽ അത്രയും വേഗത്തിൽ ആ കുതിരകൾ വിദർഭരാജ്യം ലക്ഷ്യമാക്കി ആ രഥവും വലിച്ചുകൊണ്ട് പായാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ ഇതിൻ്റെ വേഗം കണ്ടിട്ട് ഋതുപർണ രാജാവിന് വളരെ സന്തോഷമായി. തൻ്റെ സാരഥിയുടെ കഴിവുകൾ കണ്ടിട്ട് അദ്ദേഹം അത് വളരെ ആസ്വദിച്ചിരുന്നു. ലോകത്തിൽ വേറെ ആർക്കും ഇതുപോലെ കുതിരകളെ ഓടിക്കാൻ സാധിക്കയില്ല എന്ന് അദ്ദേഹം മനസ്സിൽ വിചാരിക്കുകയും ചെയ്തു. കൂട്ടത്തിലുണ്ടായിരുന്ന സാരഥിയായിട്ടുള്ള വാർഷ്ണേയനും ബാഹുകൻ കുതിരകളെ ഓടിക്കുന്ന കണ്ടിട്ട് വലിയ സംശയമായി. ഇന്ദ്രൻ്റെ തേരാളിയായിട്ടുള്ള മാതലി തന്നെ ഇവിടെ വേഷം മാറി വന്നതാണോ, അതോ ഏതെങ്കിലും ഗന്ധർവനോ ദേവതകളോ വല്ലോ ആണോ ഇത് ചെയ്യുന്നത്? അവരൊന്നും അല്ല എങ്കിൽ ഇതുപോലെ രഥമോടിക്കാൻ വേണ്ടിയിട്ട് നളന് മാത്രമേ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇയാളെ കണ്ടിട്ട് നളൻ്റെ ഒരു രൂപസാദൃശ്യവും തോന്നുന്നില്ല. നിറമെല്ലാം ഭയങ്കര വ്യത്യാസമായിട്ടിരിക്കുന്നു, കൈകളുടെയൊക്കെ നീളം കുറഞ്ഞിരിക്കുന്നു. പക്ഷേ പ്രായം കൊണ്ട് നളനാണെന്നും തോന്നുന്നുണ്ട്. എനിക്ക് മനസ്സിലൊരു സംശയം തോന്നുന്നുണ്ട് ഇത് നളനാണോ എന്നുള്ള കാര്യത്തിൽ. കാരണം ഇത് വേറെ ദേവന്മാരൊന്നുമല്ല എങ്കിൽ ഇത് നളനാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്ന് വാർഷ്ണേയൻ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരുന്നു. ബൃഹദശ്വൻ യുധിഷ്ഠിരനോട് കഥ തുടരുകയാണ്. ഇങ്ങനെ വായുവേഗത്തിൽ ആ രഥം പാഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഋതുപർണൻ്റെ തോളിൽ കിടന്ന് ഉത്തരീയം പറന്ന് തറയിൽ വീണു. ആ സമയത്ത് ഋതുപർണൻ പെട്ടെന്ന് രഥം നിർത്താൻ വേണ്ടിയിട്ട് പറഞ്ഞു. പക്ഷേ ആ സമയം കൊണ്ട് തന്നെ രഥം ഒരു യോജന ദൂരം എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു യോജന എന്ന് പറഞ്ഞാൽ ഏകദേശം ഇന്നത്തെ കണക്കനുസരിച്ച് എട്ട് കിലോമീറ്ററിനും പതിമൂന്ന് കിലോമീറ്ററിനും ഒക്കെ അഭിപ്രായമുണ്ട്. അപ്പോൾ അത്രയും തന്നെ ദൂരം ഒരു കുറച്ച് സമയം കൊണ്ട് തന്നെ അത് എത്തിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് കുതിരകളെ നിർത്തണം, എന്നിട്ട് അതിനുശേഷം നമുക്കിവിടെ ഒന്ന് വിശ്രമിക്കാം. ആ സമയത്ത് വാർഷ്ണേയൻ പോയി ആ ഉത്തരീയം എടുത്തുകൊണ്ട് വരട്ടെ എന്ന് ഋതുപർണ രാജാവ് ബാഹുകനോട് പറഞ്ഞു. ബാഹുകൻ അപ്പോൾ പറഞ്ഞു, രഥം ഇപ്പോൾ ഒരു യോജന പിന്നിട്ടിരിക്കുന്നു, ഇനിയും അത് എടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാണ്, നിർത്തിക്കഴിഞ്ഞാൽ തിരിച്ചു പോയി എടുക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് പറഞ്ഞു. ആ സമയത്ത് പെട്ടെന്ന് ഋതുപർണ രാജാവ് പറഞ്ഞു, നീ ആ താന്നിമരം കണ്ടോ? ആ നീ എൻ്റെ ഗണിതശാസ്ത്രത്തിലുള്ള കഴിവ് നീ മനസ്സിലാക്കുക. ആ താന്നിമരത്തിൽ എത്ര ഇലകൾ പൊഴിഞ്ഞിട്ടുണ്ടോ, എത്ര ഇലകൾ അതിലുണ്ട്, എത്ര കായകളുണ്ട് എന്നീ കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ ഗണിച്ച് പറയാമെന്ന് പറഞ്ഞു. ആ സമയത്ത് നളൻ രഥം നിർത്തി. രഥം നിർത്തിയ സമയത്ത് ഋതുപർണ രാജാവ് ആ താന്നിമരത്തിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, താന്നിമരത്തിൻ്റെ തറയിൽ കിടക്കുന്ന ഇലകൾ അതിൽ മരത്തിൽ പിടിച്ചിട്ടുള്ള ഇലകളെ കഴിഞ്ഞും നൂറ്റൊന്നെണ്ണം കൂടുതലുണ്ട്.
അതിൻ്റെ രണ്ട് കൊമ്പുകളിലും കൂടി രണ്ട് കൊമ്പുകളിലും ഒരുപോലെയാണ് അതിൽ കായ്കളും ഇലകളും പിടിച്ചിരിക്കുന്നത്. അതിൻ്റെ രണ്ട് കൊമ്പുകളിലും കൂടി അഞ്ച് കോടി ഇലകളും രണ്ടായിരത്തി തൊണ്ണൂറ്റിയഞ്ച് കായ്കളുമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നളൻ പറഞ്ഞു, അങ്ങങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ, ഞാൻ ചെന്ന് പോയി എണ്ണി നോക്കട്ടെ, അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം എന്ന് പറഞ്ഞു. ബാഹുകൻ പറഞ്ഞു, എനിക്ക് ഗണിതശാസ്ത്രത്തിൽ അങ്ങയുടെ അത്ര ജ്ഞാനമില്ല, അതുകൊണ്ട് അങ്ങ് പറയുന്നത് ശരിയാണോ എന്ന് പരിശോധിച്ച് നോക്കാതെ എനിക്ക് അത് സമ്മതിച്ചു തരാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതുകൊണ്ട് ഞാനത് പോയി ഒന്ന് എണ്ണി നോക്കട്ടെ, ആ താന്നിമരം വെട്ടി വീഴ്ത്തിയിട്ട് ഞാൻ അതിൻ്റെ ഇലകളെണ്ണാം. അപ്പോൾ രാജാവ് പറഞ്ഞു, നീ അതിൻ്റെ ഒരു ശിഖരത്തിൽ എണ്ണിയാൽ മതി, അതിൻ്റെ നേരെ ഇരട്ടിയായിരിക്കും ആ ബാക്കിയുള്ളതിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞു. ഋതുപർണൻ ഇത് കേട്ടപ്പോൾ പറഞ്ഞു, അങ്ങനെ കളയാൻ വേണ്ടിയിട്ട് നമുക്ക് സമയമില്ല, നമുക്ക് നേരം വെളുക്കുന്നതിന് മുമ്പ് വിദർഭയിൽ എത്തേണ്ടതുണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ബാഹുകൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യൂ, ഞാൻ ഇതിനൊരു തീരുമാനമായിട്ടേ വരുന്നുള്ളൂ, അങ്ങ് വാർഷ്ണേയനെ വെച്ചുകൊണ്ട് വേഗത്തിൽ തന്നെ പൊക്കോളൂ, വിദർഭയിലേക്ക് പൊക്കോളൂ എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഋതുവർണൻ വളരെ സ്വാന്തനപൂർവം ബാഹുകനോട് പറഞ്ഞു, ബാഹുക, നീയാണ് ഏറ്റവും വലിയ സാരഥി, നീ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ആ സമയത്തിന് മുമ്പായിട്ട് അവിടെ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. നീ ഒരു കാര്യം ചെയ്യൂ, ആ മരത്തിലെ ഇലകളും കായ്കളും എണ്ണിയിട്ട് വരൂ എന്ന് പറഞ്ഞു. അപ്പോൾ ബാഹുകൻ പറഞ്ഞു, ഞാൻ ഈ ഇതിലെ ഇലകളും കായ്കളും എണ്ണിക്കഴിഞ്ഞാലും ഞാൻ നമുക്ക് ആവശ്യത്തിലധികം സമയമുണ്ട്, ഞാൻ പറയുന്നത് അങ്ങ് വിശ്വസിച്ച് ആശ്വസിച്ചിരിക്കൂ എന്ന് പറഞ്ഞിട്ട് ബാഹുകൻ പോയി എണ്ണി നോക്കി. എണ്ണി നോക്കിയപ്പം രാജാവ് പറഞ്ഞ കണക്കുകളൊക്കെ വളരെ കൃത്യമായിരുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴും നളന് ഭയങ്കര അത്ഭുതമായി. നളൻ വന്നിട്ട് പറഞ്ഞു, അങ്ങ് വലിയ ഗണിതശാസ്ത്രജ്ഞൻ തന്നെ, അങ്ങയുടെ കഴിവിൻ്റെ മുമ്പിൽ ഞാൻ നമിക്കുന്നു. അങ്ങയുടെ ഗണിതശാസ്ത്ര വിദ്യ കണ്ടിട്ട് എനിക്ക് വളരെ അത്ഭുതം തോന്നുന്നുണ്ട്. അങ്ങ് ദയവ് ചെയ്ത് ഈ വിദ്യ എനിക്ക് പഠിപ്പിച്ചു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഋതുപർണൻ വളരെ അഭിമാനത്തോടു കൂടി പറഞ്ഞു, എനിക്ക് ഗണിതവിദ്യ മാത്രമല്ല അക്ഷവിദ്യയും കൂടി എനിക്ക് നല്ലതുപോലെ അറിയാം. നീ നിന്റെ നിനക്കറിയാവുന്ന അശ്വഹൃദയ വിദ്യ എനിക്ക് പറഞ്ഞു തരികയാണെങ്കിൽ ഞാൻ ഈ രണ്ട് വിദ്യകളും നിനക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അപ്പം നളൻ സന്തോഷത്തോടു കൂടിയിട്ട് അത് സമ്മതിച്ചു. അപ്പോൾ ഋതുപർണൻ പറഞ്ഞു, അശ്വഹൃദയ വിദ്യ നീ പറഞ്ഞു തരണ്ട, ഞാൻ ഇപ്പോൾ തന്നെ നിനക്ക് അക്ഷഹൃദയ വിദ്യ പറഞ്ഞു തരാം. അതായത് ചൂതുകളിയിലെ എല്ലാ തന്ത്രങ്ങളും അടങ്ങിയ വിദ്യയാണ്, അത് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് അക്ഷഹൃദയ വിദ്യ നളന് ഉപദേശിച്ചു കൊടുത്തു. ബൃഹദശ്വൻ കഥ തുടരുകയാണ്. അപ്രകാരം ഋതുപർണനിൽ നിന്ന് അക്ഷഹൃദയ വിദ്യ പഠിച്ചതോടുകൂടിയിട്ട് നളന്റെ ദേഹത്ത് ബാധിച്ചിരുന്ന കലി പുറത്തേക്ക് ചാടി. കാർക്കോടക വിഷം പുറത്തേക്ക് ഛർദ്ദിച്ച് അവശനായി അവനവിടെ വീണുപോയി. ദമയന്തിയുടെ ശാപം മൂലം കലിക്ക് അതിഭയങ്കരമായിട്ടുള്ള ശോകവും അതോടൊപ്പം തന്നെ കാർക്കോടകൻ്റെ വിഷബാധയും ഏറ്റിട്ട് നളന്റെ ശരീരത്തിൽ വളരെ അവശതയോടു കൂടിയിട്ടാണ് കലി കഴിഞ്ഞിരുന്നത്. അപ്പം ആ പുറത്ത് കടന്നു കഴിഞ്ഞപ്പോൾ അവൻ്റെ വിഷബാധയെല്ലാം ഛർദ്ദിച്ച് പുറത്തുപോയി. പക്ഷേ അവൻ വളരെ ക്ഷീണിതനായിരുന്നു, വളരെ അവശനായിട്ടുണ്ടായിരുന്നു. കുറേ വർഷങ്ങളായിട്ട് നളൻ്റെ ഉള്ളിൽ ഈ ബാധകളെല്ലാം ബാധിച്ചിട്ട് അവൻ ഇരിക്കുകയായിരുന്നു. കലിയെ കണ്ടിട്ട് അതിഭയങ്കരമായിട്ടുള്ള കോപത്തോടു കൂടിയിട്ട് നളൻ കലിയെ ശപിക്കാൻ വേണ്ടിയിട്ടൊരുങ്ങി. ആ സമയത്ത് ദീനാർത്ഥനായിട്ടുള്ള കലി നളനെ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, ഭവാനെ ദേവിയെ തന്നെ ശപിക്കരുത്. ഞാൻ ആവശ്യത്തിലധികം ശിക്ഷ അങ്ങയുടെ ശരീരത്തിലിരുന്ന് അനുഭവിച്ചു കഴിഞ്ഞു. ഞാൻ വലിയ ചതിയാണ് അങ്ങയോട് ചെയ്തത്. അങ്ങയോട് ദയവ് ചെയ്ത് ക്ഷമിക്കുമാറാവണം. ഞാൻ ഭവാനെ ശരണം പ്രാപിക്കുന്നു. എനിക്ക് ആവശ്യത്തിലധികം പീഡ അങ്ങയുടെ ശരീരത്തിൽ വെച്ചിട്ട് ദമയന്തിയുടെ ശാപഫലമായിട്ടും കാർക്കോടകത്തിൻ്റെ വിഷത്വം കൊണ്ടും ഞാൻ ആവശ്യത്തിൽ കൂടുതൽ അനുഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങ് അതുകൊണ്ട് എന്നോട് ക്ഷമിച്ച് എന്നെ പോകാൻ അനുവദിക്കണം എന്ന് പറഞ്ഞു. അതോടൊപ്പം കലി ഒരു കാര്യം കൂടി പറഞ്ഞു, ആരാണ് ഭവാനെ ഭജിക്കുന്നത് അവരെ ആരെയും ഞാൻ ബാധിക്കാതെ ഇരിക്കും, എൻ്റെ ബാധയിൽ നിന്നും അവരൊക്കെ മുക്തരായിരിക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് ആ സമയത്ത് നളനെ കലിയോട് ദയ തോന്നി കലിയെ പറഞ്ഞു വിട്ടു. കലി ഒരു ഗുഹയിൽ അഭയം പ്രാപിച്ചു. അപ്പം നളനും കലിയും തമ്മിലുള്ള ഈ സംഭാഷണമോ കലിയെയോ വേറെ ആർക്കും കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു സംഭാഷണവും കലിയെയും നളനും മാത്രമേ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചുള്ളൂ. ഇവർ മാത്രമേ ഇങ്ങനൊരു സംഭവം നടന്നതായിട്ട് അറിഞ്ഞിട്ടുള്ളായിരുന്നു. നളനപ്പോഴ് ആ മരത്തിൻ്റെ കായ്കളും ഇലകളൊക്കെ എണ്ണി തിട്ടപ്പെടുത്തി പൂർണ്ണ തൃപ്തനായിട്ട് തിരിച്ച് സന്തുഷ്ടനായിട്ട് തേരിൽ വന്ന് കയറി. ആ സമയത്ത് കലി തൊട്ടതുകൊണ്ട് താന്നിമരം ഇന്നും ഒരു നിഷിദ്ധമായിട്ടുള്ള മരമായിട്ട് അതിൻ്റെ പ്രശസ്തിയെല്ലാം നശിച്ച് അങ്ങനെ ഒരു നിഷിദ്ധമായിട്ടുള്ളൊരു മരമായിട്ട് താന്നിമരം മാറി എന്നാണ് പറയപ്പെടുന്നത്. നളൻ തെളിച്ചിരുന്ന ആ അശ്വങ്ങൾ വലിച്ചുകൊണ്ടിരുന്ന തേര് പക്ഷി പറക്കുന്നത് പോലെ രാജ്യങ്ങളും പുഴകളും മലകളും ഒക്കെ താണ്ടി നേരം വെളുക്കുന്നതിന് മുമ്പായിട്ട് വിദർഭ രാജ്യത്തെ രാജകൊട്ടാരത്തിന് അടുത്തെത്തി. ആ രഥം വരുന്ന ശബ്ദം കേട്ടിട്ട് വിദർഭ രാജ്യത്തെ പൗരന്മാരെല്ലാവരും വളരെ അത്ഭുതത്തോടു കൂടിയിട്ട് നോക്കിയിരുന്നു. നളൻ പണ്ട് രഥമോടിക്കുമ്പോൾ എങ്ങനത്തെ ശബ്ദവും ഘോഷവുമാണോ കേട്ടോണ്ടിരുന്നത്, അതേപോലത്തെ ഘോഷമാണ് കേൾക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അപ്പോൾ എല്ലാവരും ആ രഥം കാണാൻ വേണ്ടിയിട്ട് വീഥിയിലേക്ക് വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. അത്ര മനോഹരമായിട്ടുള്ള രീതിയിലായിരുന്നു ബാഹുകൻ ആ രഥം ഓടിച്ചുകൊണ്ടിരുന്നത്. ആ രഥഘോഷം കേട്ടിട്ട് ദമയന്തി തന്നെത്താൻ പറയാൻ തുടങ്ങി, ഈ രഥഘോഷം കേട്ട് കഴിഞ്ഞപ്പോഴേ എന്തുകൊണ്ടാണ് എൻ്റെ ഹൃദയത്തിൽ വലിയൊരു ആഘോഷം പോലെ ഉണ്ടാകുന്നത്, എന്തുകൊണ്ടാണ് എൻ്റെ മനസ്സിൽ വലിയൊരു തണുപ്പ് വരുന്നത്? അത് നളൻ തന്നെയായിരിക്കുമോ ആ രഥം തെളിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്? എനിക്ക് ആ നളൻ്റെ മാറിടത്തിൽ വീണ്ടും അമരാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം എനിക്ക് സഹിക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അത് ഇന്ന് സാധിച്ചില്ല എങ്കിൽ ഞാൻ മരിക്കും എന്നൊക്കെ ദമയന്തി മനസ്സിൽ വിചാരിക്കുവാൻ വേണ്ടിയിട്ട് തുടങ്ങി. നളൻ ഒരിക്കലും വിവാഹത്തിൽ എനിക്ക് തന്ന വാക്ക് മാറുകയില്ല. അദ്ദേഹം പരസ്ത്രീകളുടെ കാര്യത്തിൽ ഒരു ഷണ്ണനെ പോലെയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ അത്രയും ഗുണങ്ങളും ധീരനുമായിട്ടുള്ള നളൻ ഒരിക്കലും എന്നെ കൂടുതൽ ദുഃഖിപ്പിക്കുകയില്ല. ഇങ്ങനെ വിചാരിച്ചുകൊണ്ട് ദമയന്തി ആ മാളിക തട്ടിലേക്ക് കയറി നിന്നു ആ രഥം കാണാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ബാഹുകൻ രഥം തെളിച്ച് കൊട്ടാരത്തിന് മുമ്പിലേക്ക് എത്തി. ഋതുപർണ രാജാവ് വിദർഭയിലെ രാജാവായിട്ടുള്ള ഭീമരാജാവിനെ കാണുവാൻ വേണ്ടിയിട്ട് വാർഷ്ണേയനോടൊപ്പം ആ രഥത്തിൽ നിന്ന് ഇറങ്ങി കൊട്ടാരത്തിലേക്ക് നടന്നു. ആ സമയത്ത് കുതിരകളെ അടക്കി നിർത്തി നളൻ അതിനെ കുതിരലായത്തിൽ കൊണ്ട് നിർത്തി രഥവും ഒതുക്കി നിർത്തി ആ കുതിരലാ കുതിരാലയത്തിന് സമീപം നിൽക്കാൻ തുടങ്ങി. ഋതുപർണൻ കൊട്ടാരത്തിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേ ഭീമരാജ ഇറങ്ങി വന്ന് യഥാവിധി സ്വീകരിച്ചു. അപ്പോൾ അവിടെ സ്വയംവരത്തിൻ്റെ ആഘോഷമോ അതോടൊപ്പം തന്നെ മറ്റ് രാജകുമാരന്മാരെ ഒന്നും കാണാതിരുന്നു കഴിഞ്ഞപ്പോൾ എന്തോ ഒരു പന്തികേടുണ്ട് എന്ന് ഋതുപർണനും തോന്നി. അപ്പം എന്താണ് അങ്ങയുടെ വരവിൻ്റെ എന്താണ് അങ്ങയുടെ വരവിൻ്റെ ഉദ്ദേശം എന്ന് ഭീമരാജാവ് ഋതുപർണനോട് ചോദിച്ചു. അപ്പോൾ ഋതുപർണൻ പറഞ്ഞു, അങ്ങയെ വെറുതെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ ഭീമനും മനസ്സിലായി ഇതിലെന്തോ ഒരു പന്തികേടുണ്ട്, ഇദ്ദേഹം എന്തോ തെറ്റിദ്ധാരണയുടെ പുറത്താണ് വന്നിരിക്കുന്നതെന്നുള്ള കാര്യം ഋതുപർണനും മനസ്സിലായി. പക്ഷെ അതൊന്നും പുറത്ത് കാണിക്കാതെ ഇദ്ദേഹം എന്തോ തെറ്റിദ്ധാരണയുടെ പുറത്താണ് വന്നിരിക്കുന്നതെന്ന് ഭീമരാജാവിനും മനസ്സിലായി. അങ്ങനെ ഋതുപർണനെ വളരെ ബഹുമാനത്തോടു കൂടിയിട്ട് ക്ഷണിച്ച് കൊട്ടാരത്തിലേക്ക് രാജാവ് കൊണ്ടുപോയി. മാളിമുകളിൽ നിന്ന ദമയന്തി വാർഷ്ണേയനെയും ഋതുപർണനെയും ബാഹുവിനെയും കണ്ടു. പക്ഷേ നളനെ മാത്രം കണ്ടില്ല. നളനെ പോലെ രഥഘോഷം മുഴക്കി ആരാണ് ഈ രഥം ഓടിച്ചത്? നളനെ മാത്രം ഇവിടെ കാണുന്നില്ലല്ലോ. നളനല്ലാതെ വേറെ ആർക്കാണ് ഇതുപോലെ ഘോഷമുണ്ടാക്കി രഥം ഓടിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്? ഇതുപോലെ ശബ്ദത്തോടു കൂടിയിട്ട് രഥം ഓടിക്കാൻ വേണ്ടിയിട്ട് നളന് മാത്രമല്ലേ സാധിക്കുള്ളൂ. പക്ഷേ നളനെ ഇവിടെ കാണുന്നുമില്ലല്ലോ. ദമയന്തി ആകെ ആശയക്കുഴപ്പത്തിലാകാൻ വേണ്ടിയിട്ട് തുടങ്ങി. പ്രകാരം ആശയക്കുഴപ്പത്തിലായിട്ടുള്ള ദമയന്തി കേശിനി എന്ന് പറയുന്ന ഒരു ദൂതിയെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ബാഹുകൻ്റെ അടുത്തേക്ക് വിട്ടു. കേശിനിയോട് ദമയന്തി പറഞ്ഞു, നീ അവിടെ ചെന്നിട്ട് ബാഹുകൻ എന്ന് പറയുന്ന ആ തേരാളിയുടെ അടുത്ത് ചെന്ന് നീ സംസാരിക്കണം. സംസാരിച്ചിട്ട് അദ്ദേഹത്തോടുള്ള വിവരങ്ങളെല്ലാം നീ ചോദിച്ച് മനസ്സിലാക്കണം. അങ്ങനെ ബുദ്ധിമതിയായിട്ടുള്ള കേശിനി എന്ന് പറയുന്ന ദൂതിയെ ബാഹുകൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടിട്ട് അവളുടെ മറുപടി കേൾക്കാൻ വേണ്ടിയിട്ട് ഹൃദയമിടിപ്പോട് കൂടിയിട്ട് ദമയന്തി അവിടെ അന്തഃപുരത്തിൽ കാത്തിരുന്നു. കേശിനി വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ബാഹുകൻ്റെ അടുത്ത് ചെന്നിട്ട് അദ്ദേഹത്തോട് വളരെ ശ്രദ്ധാപൂർവം തന്നെ സംസാരിക്കാൻ വേണ്ടി തുടങ്ങി. അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്തിട്ട് അദ്ദേഹത്തിനോട് ചോദിച്ചു, അങ്ങയുടെ പേരെന്താണ്, അങ്ങ് എന്താണ് ചെയ്യുന്നത്, അങ്ങയുടെ നിങ്ങളുടെ കൂട്ടത്തിൽ വേറൊരാളും കൂടി വന്നിട്ടുണ്ടല്ലോ, അതാരാണ്, ഈ വിവരങ്ങളെല്ലാം എൻ്റെ അടുത്ത് അങ്ങ് വിശദമായിട്ടൊന്ന് പറയണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എൻ്റെ പേര് ബാഹുകൻ എന്നാണ്, ഞാൻ ഋതുപർണ രാജാവിൻ്റെ സാരഥിയാണ്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള വാർഷ്ണേയൻ അദ്ദേഹം നളൻ്റെ തേരാളിയായിരുന്നു. അദ്ദേഹം നളൻ കാട് വിട്ട് നളൻ കൊട്ടാരം വിട്ട് കാട്ടിലേക്ക് പോയ സമയത്ത് അദ്ദേഹം നാട് വിട്ട് പോന്നിട്ട് അവസാനം അയോധ്യയിൽ വന്നിട്ട് ഋതുപർണൻ്റെ സാരഥിയെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പം ഞാനും ഋതുപർണൻ്റെ സാരഥി തന്നെയാണ്.
ഞങ്ങൾ ഇവിടെ ഇവിടെ വരാൻ വേണ്ടിയിട്ടുള്ള കാരണം സുദേവൻ എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണൻ അയോധ്യ രാജ്യത്ത് വന്നിട്ട് ദമയന്തി രാജകുമാരിയുടെ രണ്ടാമത്തെ വിവാഹമാണെന്ന് പറഞ്ഞു. അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഋതുപർണനുമായിട്ട് രഥം തെളിച്ചുകൊണ്ട് ഞാനാണ് വന്നത്. നൂറ് യോജന ദൂരം ഞാനാണ് ആ രഥം തെളിച്ചുകൊണ്ട് പക്ഷിയുടെ വേഗത്തിൽ ഇവിടെ രാജാവിനെ എത്തിച്ചത്. കേശിനി അപ്പോൾ വീണ്ടും പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ കൂട്ടത്തിലുള്ള വാർഷ്ണേയൻ അറിയാമോ നളൻ ഇനി എവിടെയുണ്ടെന്നുള്ള കാര്യം? കാരണം നളൻ്റെ സാരഥിയായിരുന്നല്ലോ വാർഷ്ണേയൻ, അദ്ദേഹത്തിന് നളനെ കുറിച്ചിട്ട് എന്തെങ്കിലും അറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ബാഹുകൻ പറഞ്ഞു, അവന് നളനെക്കുറിച്ചിട്ട് ഒന്നും അറിയില്ല. കാരണം നളൻ നാട് വിട്ടു പോയതിനു ശേഷം അവരുടെ ദമയന്തിയുടെയും നളൻ്റെയും മക്കളെ അവനാണ് ഭീമരാജാവിൻ്റെ അടുത്ത് ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചത്. അതിനുശേഷം അവൻ നാട് വിട്ടു പോവുകയാണ് ചെയ്തത്. അതുകൊണ്ട് അവന് നളനെക്കുറിച്ചിട്ട് ഒരു ധാരണയുമില്ല എന്ന് ബാഹുകൻ ഉത്തരം പറഞ്ഞു. അതിനുശേഷം ബാഹുകൻ പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇപ്പം അദ്ദേഹം രൂപമൊക്കെ നശിച്ച് വേറൊരു രൂപത്തിൽ ലോകം മുഴുവനും ഇപ്പം ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. നളൻ എവിടെയാണെന്ന് അറിയാവുന്നത് നളന് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും അതിനെക്കുറിച്ചിട്ട് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല എന്ന് പറഞ്ഞു. കേശിനി പറഞ്ഞു, അയോധ്യയിൽ വന്ന പർണാദൻ എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണൻ അവിടെ വെച്ചിട്ട് ഒരു കവിത പാടിയത് അങ്ങ് കേട്ടില്ലേ? ആ കവിത ഞാൻ ഒന്നുകൂടെ പാടാമെന്ന് പറഞ്ഞിട്ട് കേശിനി ആ കവിത അവിടെ വെച്ച് പാടാൻ വേണ്ടിയിട്ട് തുടങ്ങി. അത് നളൻ്റെയും ദമയന്തിയുടെയും നളനും ദമയന്തിക്കും അറിയാവുന്ന മുഹൂർത്തങ്ങൾ മാത്രം അടങ്ങിയ ഒരു കവിതയായിരുന്നു. അപ്പോൾ ആ സമയത്ത് അങ്ങ് കേശിനി തുടർന്നു, അങ്ങ് ബാഹുകനാണെങ്കിൽ അന്ന് അങ്ങ് പർണാദനോട് പറഞ്ഞൊരു മറുപടിയില്ലേ, അതൊരിക്കൽ കൂടി കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ബൃഹദശ്വൻ തൻ്റെ കഥ തുടരുകയാണ്. ഇപ്രകാരം കേശിനി പറഞ്ഞു കേട്ടപ്പോൾ നളൻ്റെ ഉള്ളിൽ മുഴുവൻ കെട്ടിക്കിടന്ന ദുഃഖമെല്ലാം കണ്ണുനീരായിട്ട് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവൻ്റെ ഹൃദയം കിടന്ന് പിടയ്ക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ പിടയ്ക്കുന്ന ഹൃദയത്തോടു കൂടിയിട്ട് അവൻ അന്ന് പറഞ്ഞ അതേ വാക്യങ്ങൾ തന്നെ ഒരിക്കൽ കൂടി ആവർത്തിച്ചു. എത്ര വലിയ ആപത്തിൽപ്പെട്ടാലും പതിവ്രതകളായിട്ടുള്ള സ്ത്രീകൾക്ക് രക്ഷ കിട്ടും. പതിവ്രതകളായിട്ടുള്ള സ്ത്രീകൾക്ക് എപ്പോഴും രക്ഷ കിട്ടും. അവരെ ആരും സംരക്ഷിക്കേണ്ട ആവശ്യമില്ല. അവരുടെ പാതിവൃത്യം തന്നെ അവരെ സംരക്ഷിച്ചുകൊള്ളും. അതോടൊപ്പം തന്നെ തൻ്റേതല്ലാത്ത കാരണം കൊണ്ട് ബുദ്ധിമോശം സംഭവിച്ചിട്ടുള്ള ഭർത്താവ് പതിവ്രതയായിട്ടുള്ള ഒരു ഭാര്യയെ ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ അവൾ ആ ഭർത്താവിനോട് ദേഷ്യപ്പെടുകയില്ല. മൂന്ന് പക്ഷികളാൽ ഉടുവസ്ത്രം പോലും നഷ്ടപ്പെട്ട് ദയനീയാവസ്ഥയിലായിട്ടുള്ള ഭർത്താവിനോട് പതിവ്രതയായിട്ടുള്ള ഭാര്യ ഒരു കാരണവശാലും ദേഷ്യപ്പെടുകയില്ല. അന്ന് നേരത്തെ പറഞ്ഞ അതേ രീതിയിൽ തന്നെ അതേ സന്ദേശം കേശിനിയോട് ഗദ്ഗത കണ്ഠനായിട്ടുള്ള ബാഹുകൻ വീണ്ടും പറഞ്ഞു. അങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരുന്ന നളൻ്റെ അടുത്തു നിന്നും കേശിനി ദമയന്തിയുടെ അടുത്തേക്ക് ചെന്നു. അടുത്തേക്ക് ചെന്നിട്ട് അവിടെ നടന്ന സംഭാഷണങ്ങളെല്ലാം അതേപോലെ ദമയന്തിയെ പറഞ്ഞു കേൾപ്പിച്ചു. ബൃഹദശ്വൻ കഥ തുടരുകയാണ്.
ഈ കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴും ദമയന്തിയുടെ മനസ്സിൽ വീണ്ടും സംശയം ബാക്കി നിന്നു. കാരണം വെച്ചാൽ രൂപത്തിൻ്റെ കാര്യത്തിൽ നളനുമായിട്ട് യാതൊരു സാമ്യവും തോന്നില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും അവനെ പരീക്ഷിക്കണം എന്നുള്ള തീരുമാനത്തിൽ ദമയന്തി എത്തി. ദമയന്തി കേശിനിയെ വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, നീ വീണ്ടും നളൻ്റെ അടുത്തേക്ക് പോകണം. നളൻ്റെ നളനെ കാണാതെ മറഞ്ഞു നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചേഷ്ടകളെല്ലാം നീ പരിശോധിക്കണം. എന്നിട്ട് അത് അതേപോലെ തന്നെ വന്ന് എൻ്റെ അടുത്ത് കാണിക്കുകയും പറയുകയും ചെയ്യുകയും വേണം. അദ്ദേഹത്തിന് ആവശ്യമുള്ള വെള്ളമോ ആ അദ്ദേഹത്തിന് ആവശ്യമുള്ള അഗ്നിയോ കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നീ ശ്രദ്ധിക്കണം. നീ അവനെ നിരീക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് കേശിനിയെ പറഞ്ഞു വിട്ടിട്ട് വീണ്ടും വളരെ ആകാംക്ഷയോട് കൂടിയിട്ട് ദമയന്തി അവിടെ കാത്തിരുന്നു. ഈ ഉത്തരവ് കേട്ടിട്ട് ബുദ്ധിമതിയായിട്ടുള്ള കേശിനി നളനെ ഒളിഞ്ഞിരുന്ന് നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. നളൻ്റെ ചേഷ്ടകൾ എന്തൊക്കെയാണെന്ന് നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതിനുശേഷം അവൾ തിരിച്ചു വന്നിട്ട് ദമയന്തിയോട് വന്നിട്ട് എല്ലാം വിശദമായിട്ട് കാര്യങ്ങളെല്ലാം പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവിടെ ചെന്നിട്ട് കേശിനി പറയാൻ തുടങ്ങി, ഞാൻ ഒരുപാട് അമാനുഷികമായിട്ടുള്ള കാര്യങ്ങളാണ് കണ്ടുകൊണ്ടിരുന്നത്. അവിടെ ആ സമയത്ത് അദ്ദേഹം നടക്കുന്ന സമയത്ത് ചെറിയ വാതിലുകളുള്ളിടത്ത് പോലും അദ്ദേഹത്തിന് കുനിയേണ്ടി വന്നില്ല. അദ്ദേഹം അടുത്തെത്തുമ്പോൾ ആ വാതിലുകളൊക്കെ ഉയർന്ന് വഴിയൊരുക്കി കൊടുത്തിരുന്നു. അതോടൊപ്പം തന്നെ ഇടുങ്ങിയ ഇടനാഴിയിലൂടെ കടക്കുമ്പോൾ അതിൻ്റെ വീതി കൂടിക്കൊണ്ടിരുന്നു. അങ്ങനെ നളന് സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് ആ വഴികളെല്ലാം വളരെ സുഗമമായിട്ട് മാറിക്കൊടുക്കുന്ന ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു കാഴ്ച കണ്ടു. അതോടൊപ്പം തന്നെ ഋതുപർണ രാജാവിന് കഴിക്കാൻ വേണ്ടിയിട്ട് ഭീമരാജാവ് ധാരാളം മാംസം പാചകം ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തു വിട്ടിരുന്നു. അപ്പം ആ മാംസം കഴുകാൻ വേണ്ടിയിട്ടുള്ള ജലത്തിലെ കുടങ്ങളെല്ലാം ഞാൻ ഒഴിച്ചു വെച്ചിരുന്നു. പക്ഷേ അവിടെ ചെന്നിട്ട് നളൻ ആ കുടം എടുത്തു കഴിഞ്ഞപ്പോൾ ആ കുടത്തിലെ ജലം നിറയുന്ന അത്ഭുതകരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കണ്ടത്. ആ കുടങ്ങളിലെല്ലാം ജലം തനിയെ നിറയുന്നുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇച്ഛയ്ക്ക് ഇച്ഛ പോലെ. അതുകൊണ്ട് അദ്ദേഹം ആ മാംസമെല്ലാം കഴുകി വൃത്തിയാക്കി അതുകൊണ്ട് പാചകം ചെയ്യുന്നത് കണ്ടു. ആ സമയത്ത് അഗ്നി അവിടെ ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് അദ്ദേഹം ഒരു പുല്ല് ഉയർത്തി കാണിച്ചപ്പോഴേ അതിലേക്ക് അഗ്നി വന്ന് പകരുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു. ഇങ്ങനെ അമാനുഷികമായിട്ടുള്ള കാഴ്ചകളാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. അദ്ദേഹം ഉണ്ടാക്കിയ മാംസക്കറി കൂട്ടിയാണ് എല്ലാവരും കഴിച്ചത്. അദ്ദേഹം പൂക്കളെ കൈകൾ കൊണ്ട് ഞെരിക്കുമ്പോൾ ആ പൂക്കളുടെ ആ പൂക്കള് പൂക്കളുടെ രൂപം മാറുന്നതിന് പകരം അത് കൂടുതൽ വാസനയുള്ളതും അതോടൊപ്പം തന്നെ കൂടുതൽ വിടർന്നതുമായിട്ടാണ് കാണപ്പെട്ടത്. ഇങ്ങനെയുള്ള അത്ഭുതങ്ങളൊക്കെ കണ്ടിട്ട് ഇത് ദേവിയോട് പറയാൻ വേണ്ടിയിട്ട് ഞാൻ വേഗം ഇങ്ങോട്ട് പുറപ്പെട്ടു എന്ന് പറഞ്ഞു. ഇതെല്ലാം കൂടി കേട്ട് കഴിഞ്ഞപ്പോഴാ വന്നിരിക്കുന്നത് നളൻ തന്നെയാന്നുള്ള കാര്യം ഏകദേശം ദമയന്തിക്ക് തീരുമാനമായി. അവള് അതിഭയങ്കരമായിട്ട് വിലപിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇനി ഒരിക്കൽ കൂടി ഇതൊന്ന് പരീക്ഷിക്കണം എന്ന് വിചാരിച്ചിട്ട് അവള് കേശിനെ ഒരിക്കൽ കൂടി വിളിച്ചിട്ട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണം, ബാഹുകൻ തയ്യാറായിട്ട് തയ്യാറാക്കിയിട്ടുള്ള ആ മാംസഭക്ഷണത്തിൽ നിന്നും കുറച്ച് മാംസം എടുത്തുകൊണ്ട് മാംസക്കറി എടുത്തുകൊണ്ട് നീ ഇവിടേക്ക് വരണം എന്ന് പറഞ്ഞു. അങ്ങനെ ചൂട് ചൂടാറാത്ത ആ മാംസക്കറി എടുത്തുകൊണ്ട് ദമയന്തിക്ക് കൊണ്ട് കൊടുത്തു. ദമയന്തി അത് രുചിച്ച് നോക്കിയപ്പോൾ നളൻ പാചകം ചെയ്തപ്പോൾ എങ്ങനെയായിരുന്നു സ്വാദുണ്ടായിരുന്നത് അതേ സ്വാദ് തന്നെ അനുഭവിക്കാൻ വേണ്ടിയിട്ട് ദമയന്തിക്ക് സാധിച്ചു. അങ്ങനെ ദമയന്തിക്ക് ഉറപ്പായി ഇത് തൻ്റെ ഭർത്താവായിട്ടുള്ള നളനാണെന്നുള്ള കാര്യം. അങ്ങനെ ദമയന്തി തൻ്റെ മക്കളായിട്ടുള്ള ഇന്ദ്രസേനനെയും ഇന്ദ്രസേനയെയും കൂട്ടിക്കൊണ്ട് ബാഹുകനിരിക്കുന്ന സ്ഥലത്തേക്ക് ഓടിച്ചെന്നു.
ഇനി എന്താണ് സംഭവിച്ചതെന്നുള്ളത് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ ഇതുവരെ ക്ഷമയോട് കൂടിയിട്ട് കേട്ട, എന്നോട് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള വലിയൊരു നന്ദി അറിയിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രതികരണങ്ങൾ ക്ഷണിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.